അബുദാബിയിൽ നിന്നും ഇറാന്റെ ഏജന്റുമാർ തട്ടിക്കൊണ്ടുപോയി വധിച്ച ഇസ്രായേലി സൈനികനും ചബാദ് പുരോഹിതനുമായ സി കോഗന്റെ മൃതദേഹം ഇന്നലെ അബുദാബി പോലീസ് അന്വേഷണത്തിനിടെ കണ്ടെത്തിയിരുന്നു. അബുദാബിയിൽ നിന്നും 150 കിലോമീറ്റർ അകലെ അല്ലൈൻ ഒമാൻ അതിർത്തിയിലുള്ള മരുഭൂമിയിൽ നിന്നാണ് കോഗന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളുടെ കാറും ഈ പ്രദേശത്ത് നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കോഗനെ ഇവിടെ വെച്ചാണോ വധിച്ചത് എന്ന കാര്യം വ്യക്തമല്ല. ഇതുമായി ബന്ധപ്പെട്ട് UAEയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. യൂറോപ്യൻ രാജ്യമായ മാൾഡോവയിൽ നിന്ന് Israel ഇലേക്ക് കുടിയേറിയ സീവ് കോഗന് ഇരട്ട പൗരത്വമുണ്ട് എന്നാണ് Israel പറയുന്നത്. കോഗന്റെ കൊലപാതകത്തെ തുടർന്ന് പ്രതികരണവുമായി Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, Israel പ്രസിഡന്റ് ഐസക് ഹെർസോഗ് എന്നിവർ രംഗത്ത് വന്നിരിക്കുകയാണ്. Israel സൈനികനും പുരോഹിതനുമായ കോഗന്റെ കൊലയാളികൾക്ക് UAE ഭരണകൂടത്തിൽ നിന്ന് നീതി കിട്ടുമെന്ന വിശ്വാസം Israel ഇനുണ്ട് എന്നാണ് Israel പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പ്രതികരിച്ചത്. ഈ വിഷയത്തിൽ മൊസാദുമായി സഹകരിച്ച് അന്വേഷണം നടത്തിയതിന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു UAE ഭരണകൂടത്തെ അഭിനന്ദിക്കുകയും കോഗന്റെ കൊലപാതകികളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. UAEയും Israel ഉം തമ്മിലുള്ള സൗഹൃദ ബന്ധം തകർക്കുന്നതിന് വേണ്ടി Iran നേതൃത്വം നൽകുന്ന തിന്മയുടെ അച്ചുതണ്ടാണ് കോഗനെ വധിച്ചത് എന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്നത്. 28 വയസ്സുകാരനായ കോഗൻ Israel ഇലെ ഗിവിതി ബ്രിഗേഡിലാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. 2022 മുതലാണ് കോഗൻ സൈനിക സേവനത്തിന് പുറമെ ചബാദ് പുരോഹിതനായി അബുദാബിയിലെത്തിയത്. പക്ഷേ ഈ വിഷയത്തിൽ കരുതലോടുകൂടിയാണ് UAE ഭരണകൂടം പെരുമാറുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കോഗന്റെ കൊലപാതകത്തിന് പിന്നിൽ Iran ആണെന്ന് വ്യക്തമായിട്ടും Iran എതിരെ യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്താൻ UAE ഭരണകൂടം ഇതുവരെ തയ്യാറായിട്ടില്ല. ഉസ്ബക് വംശജരായ Iran ന്റെ ഏജന്റുമാർ രാജ്യം വിട്ടതായി ഇന്നലെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇനി Hizbulla Israel സംഘർഷത്തിലേക്ക് വരികയാണ് എങ്കിൽ ഇന്നലെ Hizbulla Israel ഇലെ ടെൽ അവീവ്, ഹൈഫ, ഗലീലി, നഹരിയ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് കനത്ത ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പുറമെ തെക്കൻ Lebanon ഇൽ കയറിയ Israel സൈനികർക്കും അതിമാരകമായ തിരിച്ചടിയാണ് ഇന്നലെ Hizbulla നൽകിയിരിക്കുന്നത്. ഇന്നലെ ഒറ്റ ദിവസം മാത്രം Israel സൈന്യത്തിന്റെ 6 യുദ്ധ ടാങ്കുകളാണ് Hizbulla ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തകർത്തിരിക്കുന്നത്. അതും ഒരു മണിക്കൂറിനുള്ളിലാണ് 6 യുദ്ധ ടാങ്കുകളും തകർത്തിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ എത്ര ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്ന കാര്യം വ്യക്തമല്ല. Israel സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് Hizbulla ഒരു ദിവസം Israel ഇന്റെ 6 യുദ്ധ ടാങ്കുകൾ തകർത്തതായി അവകാശപ്പെടുന്നത്. ഇന്നലെ മാത്രം 250-ൽ കൂടുതൽ ആക്രമണങ്ങളാണ് Hizbulla Israel ഇലേക്ക് നടത്തിയത് എന്നാണ് Israel സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്.